ഹലോ എടി, ഞാൻ ബസ് നോക്കി നിൽക്കുക, ഇതുവരെ ബസ് വന്നില്ല.
പിന്നെ എന്തിനാ മുത്തേ ചേട്ടൻ ഈ വണ്ടി കൂട്ടാണ്ടെന്ന് മേടിച്ചേ?
എന്റെയോ കല്യാണോ? എന്നെ ആര് കെട്ടാനാ?
പിന്നെ എന്തിനാ മുത്തേ ചേട്ടൻ ജീവിച്ചിരിക്കുന്നേ?
നമുക്ക് പിരിയാം. സുധി എന്താ പറഞ്ഞേ?
പിരിയാം. സത്യം. എന്റെ മിനി ഒന്ന് സന്തോഷത്തോടെ ഇരിക്കണം. ഞാൻ കാരണം ഒരു ദുഃഖം ഉണ്ടാവരുത്.
ഇതാണ് ഞാൻ പെണ്ണ് കെട്ടാത്തത്. എല്ലാ പെണ്ണുങ്ങളെയും കൊതിപ്പിച്ചിട്ട് ഞാൻ കടന്നു കളയും. എന്തോ? ഇതാണ് ഞാൻ പെണ്ണ് കെട്ടാത്തതെന്ന്. എങ്ങനെ? ഇതാണ് എനിക്ക് പെണ്ണ് കിട്ടാത്തതെന്ന്.
ആരായി വനജ?
എന്നാലും എന്റെ മോനെ, നീ മാഞ്ചിച്ചിട്ട് പേര് പോലും മാറുന്നു പോയല്ലോടാ. നീ വല്ലാതെ ക്ഷീണിച്ചു പോയി.
അത് നീ തടിച്ചതുകൊണ്ട് തോന്നണതാ.
ഇവിടുത്തെ അമ്മയുടെ ഭക്ഷണമൊന്നും നിനക്ക് പിടിക്കണ്ടാവില്ല. അതുകൊണ്ട് വഞ്ചിച്ചിടത്തേക്ക് പോന്നോളൂ. പിന്നെ നിന്റെ മുണ്ട് എക്സ്പോർട്ടിന്റെ ബിസിനസിന്
വഴിപാട് കഴിക്കണ ഞാൻ കണ്ടു.
അതിനെന്താ?
എന്നെ അത്രയ്ക്ക് ഇഷ്ടാണോ? ശരിക്കും ഇഷ്ടം എന്ന് പോലെ തുടങ്ങിയത്. ആദ്യം എന്നെ കണ്ടത് എവിടാ അച്ഛാ?
ഊളം പാറയിൽ വെച്ച്. എനിക്ക് എന്താ വേണ്ടേ?
മിഴിയറിയാതെ വന്നു നീ മിഴിയൂഞ്ഞാലി, കനവറിയാതെ ഏതോ കിനാവ്.
നന്നായി അത് പോയത്, സമാധാനമുണ്ട്.
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
കുറേശ്ശെ.
Thought mean good morning.
എന്താ മനസ്സിലായില്ല? I didn't get you.
What കപ്പ തോട്ട് മീൻ കൂട്ട് മോർണിംഗ്. വാട്ടിയ കപ്പയും തോട്ടിലെ മീനും കൂട്ടുമെന്നാ ചോദിച്ചേ ഇംഗ്ലീഷിൽ.
താനവന്റെ കയ്യക്കുത്ത് കരിങ്കുത്ത് ജീപ്പ് വെള്ളം താറാം വെള്ളം താറാമക്കളുടെ കയ്യിൽ ഒരു ബാങ്ക് പരിപ്പ് കുത്തി പാച്ചോറാക്കി ഞാനുണ്ട് സീതമുണ്ട് സീതയുടെ പിന്നെ പേരെന്താ?
ഓടി ഓടി വരുമ്പോ ഒരു ആന. പക്ഷെ ഞാൻ രക്ഷപ്പെട്ടു.
എങ്ങനെ? ആന എവളെ കണ്ടോടി കാണും.
ചേട്ടാ,
നമ്മള് ഈ വെള്ളത്തിൽ പോയി ഫോൺ ഉണ്ടല്ലോ, നമ്മൾ സക്ക് ചെയ്തതിനുള്ള വെള്ളം എടുക്കണം, എന്നാലേ പറ്റുള്ളൂ. ഇതെങ്ങനെ വെള്ളത്തിൽ പോയത്?
അത് ഞാനിങ്ങനെ വാഷ് ബേസിൽ കുനിഞ്ഞപ്പോഴേ പോക്കറ്റ് നേരെ ക്ലോസറ്റിൽ പോയി.